ആ മണ്ണടിഞ്ഞു വെക്കുന്നതൊക്കെ വീടുകളാണ് കുറച്ചും കൂടെ റൈറ്റിലേക്ക് നോക്കിയാൽ അവിടെ ഒരു വായനശാലയായി ഇതിന്റെ തൊട്ട താഴെ നമ്മൾ താഴോട്ട് താഴോട്ട് നോക്കി ഇതിന്റെ തൊട്ട താഴെ കാണുന്ന പാറയും കല്ലും ഒന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല ഇവിടെ ആളുകൾ സമാധാനമായിട്ട് ജീവിച്ചിരുന്ന ഒരു പ്രദേശം നമ്മൾ നോക്കി ആളുകൾ താഴോട്ട് ആളുകൾ സമാധാനമായിട്ട് ജീവിച്ചിരുന്ന ഒരു സ്ഥലമാണ് ഇവിടെ മൂന്ന് കടകൾ ഉണ്ടായിരുന്നു മൂന്ന് കടകൾ ഉണ്ടായിരുന്നു നിരവധി വീടുകൾ ഉണ്ടായിരുന്നു അതുപോലെ ഒരു കുരിശുപള്ളി ഉണ്ടായിരുന്നു ഇതിന്റെ തൊട്ടടുത്താണ് മാത്യു ഭാഷ എന്ന് പറയുന്ന നാടിനെ ഏറ്റവും പ്രിയപ്പെട്ടൊരു ഭാഷ അദ്ദേഹത്തിന്റെ വീട് സുരക്ഷിതമാണ് പക്ഷെ രാത്രി മറ്റുള്ളവർ പ്രയാസത്തിലാണെന്ന് അറിഞ്ഞിട്ട് ഓടി വന്ന് എന്തെങ്കിലും സഹായം അവരെ ഇപ്പുറത്ത് കടത്തിക്കൊണ്ടുപോകാനോ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റാനും വേണ്ടി വന്ന അദ്ദേഹത്തിന് പെട്ടെന്ന് ഉരുൾപൊട്ടലുണ്ടായി അദ്ദേഹത്തിന് പിടിച്ചു നോക്കാൻ കഴിഞ്ഞാൽ അദ്ദേഹത്തെ രക്ഷിക്കാൻ വേണ്ടി കയറെടുക്കാൻ വേണ്ടി ഒക്കെ ഉള്ള ആളുകൾ തിരിഞ്ഞു ആ തിരിഞ്ഞ സമയത്തേക്കും വലിയ ഒരു പാറ വന്ന് ആ കുഴിച്ചുപള്ളിയും കടമുറിയും എല്ലാം എടുത്തോണ്ട് പോയി ഇപ്പൊ മാതൃഭാഷ കാണാതായിരിക്കില്ല ഇപ്പൊ ഇവരോട് അന്വേഷിക്കുമ്പോൾ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇവിടെ വീട് നഷ്ടപ്പെട്ടത് ഈ വീട് ഞാൻ കാണിച്ച ആളാണ് ഇവിടെ അന്വേഷിക്കുമ്പോഴാണ് അതിന്റെ ഒരു ഭീകരത മനസ്സിലാവുന്നത് അന്ന് രാത്രി മേലെ ഉരുൾപൊട്ടിയിട്ടുണ്ടെന്ന് ചെറിയ സൂചന കിട്ടിയത് കൊണ്ട് ഇവിടെയുള്ള എല്ലാ വീടുകളിൽ നിന്നും ആളുകൾ മാറ്റി ആ ആളുകൾ മാറിയിട്ടില്ലായിരുന്നെങ്കിൽ നമ്മൾ വയനാട് കേട്ടതുപോലെ വലിയൊരു ദുരന്ത വാർത്ത ഇവിടെ കേൾക്കേണ്ടി വരുമായിരുന്നു ഇപ്പോഴത്തെ സാഹചര്യം ഇവിടെ വളരെ ഭീകരമാണ് ഞാൻ അപ്പുറത്ത് ഈ പിന്നെ മഞ്ഞറ്റിൻ്റെ അപ്പുറത്ത് മഞ്ഞത്തിന്റെ ഭാഗത്തേക്ക് പോയി അങ്ങോട്ടേക്ക് ഒരു വാഹനവും പോകാൻ പറ്റില്ല ഒരാളെ ആശുപത്രിയിലേക്ക് കൊണ്ടവർ തീർത്തും ഒറ്റപ്പെട്ട് കിടക്കുക അവർക്ക് ഒരു വശത്തേക്കും ഒരു വാഹനത്തിൽ പോകാൻ കഴിയില്ല രോഗിയായിട്ടുള്ള ആളുകൾ വയസ്സായ ആളുകൾ വരെ ഉണ്ട് അതുപോലെ തന്നെ മരുന്നിനാവശ്യമുള്ളവർ ഉൾപ്പെടെ ഒരുപാട് ആളുകൾ അവിടെയുണ്ട് അവശ്യവസ്തുക്കൾ വസ്തുക്കളൊന്നും അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യം ഇപ്പോ ഫയർ റെസ്റ്റൂറിന്റെയും എൻ ഡി ആർ എഫിന്റെയും ടീമും പിന്നെ നമ്മൾ ആവശ്യപ്പെട്ടത് അവരെല്ലാവരും മാത്രം ഇപ്പൊ ഒരു താൽക്കാലികമായിട്ട് എന്തെങ്കിലും ഒരു ആ കരിയോ ഒരുക്കാൻ വേണ്ടമെങ്കിലും കൊണ്ടുപോകുന്ന സാഹചര്യം അവിടെ ഒരുക്കാൻ ശ്രമിക്കുന്നുണ്ട് അതേതാണ്ട് ഇപ്പോൾ പൂർത്തിയായാൽ നമുക്ക് കുറച്ച് സാധന സാമഗ്രികൾ ഈ പ്രദേശത്ത് വേണ്ടിവരും എന്ന് മാത്രമല്ല അവിടെ വീട് ഇവിടെ വീട് നഷ്ടപ്പെട്ടവർക്ക് ഇവിടെ ഞാനീ നിൽക്കുന്ന സ്ഥലത്ത് എന്ത് നഷ്ടപരിഹാരം കൊടുത്താലും ഇവിടുത്തെ ആളുകൾക്ക് ഒരു വീട് വിടപ്പണിയാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് അതുപോലെ അതുപോലത്തെ ഗുരുതര സാഹചര്യത്തിലാണ് തീർത്തുപറ്റപ്പെട്ടിരിക്കുകയാണ് വയനാട് പോലെ തന്നെ അപകടം ഉണ്ടാകുമായിരുന്നു നാടൊടി ഇവിടുത്തെ പൊതുപ്രവർത്തകരും അതുപോലെ തന്നെ പള്ളിയിലെ അച്ഛനും ജനങ്ങളും നാട്ടുകാരും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ഇവിടുത്തെ ജനപ്രതിനിധികളും പിന്നെ എല്ലാവരും കൂടെ ചേർന്ന് എല്ലാവരെയും മാറ്റിയത് കൊണ്ട് മാത്രമാണ് അനിയുടെ ഉയർന്നൊരു വായത് അപ്പൊ അതിന്റെ ഇടക്കും കാണുന്നില്ല എന്നുള്ള സങ്കടം നാടിനൊന്നാകരുത് അപ്പൊ വേലങ്ങാടിന് കുറച്ച് ആവശ്യങ്ങളുണ്ട് ഞാൻ നിങ്ങളെ അറിയിക്കാം വഴിയുടെ കാര്യം പോലെ തുടങ്ങി വന്നിട്ടുണ്ട് ഒരു മെഡിക്കൽ ടീം ഇങ്ങോട്ടേക്ക് വരാനുള്ള തീരുമാനങ്ങളായിട്ടുണ്ട് പിന്നെ ഫയറൽ റെസ്ക്യൂ എൻ ഡി ആർ എഫ് ചേർന്ന് ഇങ്ങോട്ടേക്ക് ഒരു ജീപ്പെങ്കിലും പോകാനുള്ള സംവിധാനം ആക്കിയ ബാക്കി അവശ്യ വസ്തുക്കൾ എത്തിക്കാൻ അതിവിടെ കറണ്ട് ഇല്ല അതുപോലെ തന്നെ ജനറേറ്റർ ഇപ്പം വർക്ക് പിന്നെ ഒരുപാട് ആവശ്യങ്ങളുണ്ട് ഞാൻ അറിയിക്കാം എന്താണെങ്കിലും ഇത് പിന്നെ വളരെ ഗൗരവത്തോടെ തന്നെ ഭരണകൂടം കാണേണ്ട ഒരു കാര്യമാണ് മഴ വീണ്ടും കെയ്യാണ് ഇപ്പൊ താമസിക്കുന്ന ചടങ്ങിൽ പോലും സുരക്ഷിതമല്ല അറിയുന്നു പിന്നെ കൂടുതൽ കാര്യങ്ങൾ അറിയിക്കാം ഇവിടുത്തെ അവസ്ഥയിൽ ഞാൻ പിന്നെ പൊതുജനങ്ങളുടെയും കൊടുത്ത ഭരണകൂടത്തിൻ്റെയും മുമ്പാകെ കൊണ്ടുവരുക ദയനീയമായ ഭീകരമായിട്ടുള്ള അവസ്ഥയാണ് ഇവിടെയും നിലനിൽക്കുന്നത് പിന്നെ ഇടങ്ങൾ പല പല പ്രദേശങ്ങളെ ഇല്ലാതായി പോയി പലരുടെയും വീടുകൾ ഇല്ലാതായി പോയി പലർക്കും ഈ വീടുകളിൽ തന്നെ താമസിക്കാൻ പറ്റാത്ത സാഹചര്യമായി പോയി അവരുടെ കൃഷിയും കടയും മറ്റെല്ലാം ഒരു ജനത ഒറ്റപ്പെട്ട ദൃഷ്ടിയാണ് നിലങ്ങാട് ഇവരെല്ലാവരും കൂടെ ചേർത്ത് അവർക്ക് വേണ്ട കാര്യങ്ങൾ ഒരുക്കാൻ ശ്രമിക്കുന്നുണ്ട് അതിൻ്റെ കൂടെ നമുക്കും പങ്കാളികളാവാം